ആർ എസ് പി നേതാവും കഴിഞ്ഞ ആറ്റിങ്ങൽ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എ ശ്രീധരൻ ബി ജെ പിയിൽ അംഗത്വമെടുത്തു എന്ന വാദം തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി ആർ എസ് പി നേതൃത്വം രംഗത്ത്. ഇക്കഴിഞ്ഞ മൂന്നാം തീയതി എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് ആറ്റിങ്ങലിൽ സ്വീകരണം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി ആറ്റിങ്ങൽ മാമത്ത് നടന്ന പൊതുസമ്മേളനത്തിൽ എൻ ഡി എയുടെ ദേശീയ സംസ്ഥാന നേതാക്കളായ പ്രകാശ് ജാവ്ദേക്കർ എം പി, കേന്ദ്ര വിദേശ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി V Muraleedharan, B J P സംസ്ഥാന secretary S Suresh, Kummanam Rajasekharan, M T Ramesh തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത പരിപാടിയിൽ വച്ചാണ് കഴിഞ്ഞ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും ആർ എസ് പി നേതാവുമായ എ ശ്രീധരൻ ബി ജെ പിയിലേക്ക് എന്ന നേതാക്കളുടെ പ്രഖ്യാപനം ഉണ്ടായത്. പിന്നാലെ ദേശീയ നേതാവടക്കം അദ്ദേഹത്തിന് പാർട്ടിയിലേക്കുള്ള സ്വീകരണവും നൽകി. വിവിധ മേഖലകളിലെ സംഘടനയെയും ഭാരവാഹികളെയും ആദരിക്കുന്നു എന്നാണ് അറിയിപ്പ് കിട്ടിയതെന്നും സിദ്ധനാർ സർവീസ് സൊസൈറ്റിയുടെ മുൻ സെക്രട്ടറി എന്ന നിലയിലാണ് തന്നെ ക്ഷണിച്ചതെന്നും എ ശ്രീധരൻ പറയുന്നു. എന്നാൽ മാമത്ത് അന്ന് നടന്ന പരിപാടിയിൽ മറ്റു സാമുദായിക നേതാക്കളോ സംഘടനാ നേതാക്കളോ പങ്കെടുത്തിരുന്നില്ല. എ ശ്രീധരൻ പരിപാടിക്ക് എത്തിയതുപോലും ബി ജെ പി നേതാക്കളോടൊപ്പമാണ്. പരിപാടി തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നതുവരെ പ്രമുഖ നേതാക്കളോടൊപ്പമാണ് അദ്ദേഹം വേദി പങ്കിട്ടത്. കൂടാതെ മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് ബി ജെ പിയിൽ ചേർന്നവരെ എ ശ്രീധരൻ സ്വീകരിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നാൽ ഈ സംഭവത്തിൽ വ്യക്തത വരുത്താനോ വിളിച്ചാൽ ഫോൺ എടുക്കാനോ ആറ്റിങ്ങലെ ബി ജെ പി നേതൃത്വം തയ്യാറാകുന്നില്ല. പാർട്ടി നേതൃത്വം വിലക്കിയിട്ട് പോലും സാമുദായികമായി ക്ഷണിച്ചതിനാൽ മാത്രമാണ് താൻ പങ്കെടുത്തതെന്നും യാതൊരു കാരണവശാലും ബി ജെ പിയുമായി ചേർന്ന് പ്രവർത്തിക്കില്ല എന്നും താൻ ആർ എസ് പി എന്ന വിപ്ലവ പ്രസ്ഥാനത്തിന്റെ അടിയുറച്ച പ്രവർത്തകനും ഐക്യ കർഷക സംഘം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റാണെന്നും തനിക്കെതിരെയുള്ള നുണപ്രചരണങ്ങൾ പുച്ഛത്തോടെ തള്ളുകയാണെന്നും എ ശ്രീധരൻ ആറ്റിങ്ങൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ബി ജെ പിയുടെ ഭാരതയാത്രയുടെ ഭാഗമായി ആറ്റിങ്ങൽ വെച്ച് നടന്ന മാമത്ത് വെച്ച് നടന്ന പരിപാടിയിൽ ഒരു സമുദായ സംഘടനയുടെ നേതാവെന്നുള്ള നിലയിൽ എന്നെ ബി ജെ പിയുടെ നേതാക്കന്മാർ വീണ്ടും തന്നെ ക്ഷണിക്കുന്നു. അങ്ങനെ ക്ഷണിച്ചതിന്റെ ഭാഗമായി ഞാൻ എൻ്റെ പിന്നെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ അവരോട് പറയുകയുണ്ടായി. കാരണം ഞാൻ ഒരു ആർ എസ് പി പ്രവർത്തകനാണ്, യു ഡി എഫിൽ മത്സരിച്ചൊരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ ഞാൻ സന്നദ്ധനല്ല, ഞാൻ അങ്ങനെ വരാൻ പാടില്ലാത്ത ഒരാളാണ്. പിന്നെ വീണ്ടും വീണ്ടും എന്നെ ഇവർ ക്ഷണിച്ച് ക്ഷണിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരേ ഒരു കാര്യം, സമുദായ സംഘടനയുടെ പേരിൽ മാത്രം ആണ് ഞങ്ങൾ ക്ഷണിക്കുന്നതെന്നും അത് മാത്രമേ ഞങ്ങൾ ആ വേദിയിൽ അനൗൺസ് ചെയ്യൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ പോകേണ്ടി വന്നു. ഞാൻ അവിടെ പോയി. അപ്പോൾ അവിടെ മറ്റ് സാമൂഹ്യ പ്രവർത്തകരെ അവിടെ കുറച്ചാളുകൾ ഇരിപ്പുണ്ട്, ആരൊക്കെയാണെന്നൊന്നും എനിക്ക് നിശ്ചയമില്ല. ഞാൻ അവരെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. അതിനുശേഷം യോഗത്തിന്റെ പിന്നെ മൂർധന്യാവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. അത് വന്നപ്പോൾ അവിടെ വന്ന ദേശീയ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരെ പിന്നെ എന്നെ ഇങ്ങനെ അഭിനന്ദിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എന്നെ സ്വീകരിച്ചുകൊണ്ട്, അവിടെ സ്വീകരിക്കലാണല്ലോ അവിടെ നടന്നത്. ആ സ്വീകരണത്തിൽ അവരെന്നെ സ്വീകരിച്ചു. ആ സ്വീകരണം ഞാൻ ഏറ്റുവാങ്ങി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ബി ജെ പിയുടെ ഒരു പിന്നെ സ്വീകരണം ഏറ്റുവാങ്ങുന്നു എന്ന് ഉള്ളതല്ല ഞാൻ കണ്ടത്. ഞാൻ അവര് എൻ്റെ സമൂഹത്തിന് വേണ്ടി ചെയ്ത ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഞാൻ അത് ഉൾക്കൊണ്ടു എന്നുള്ളത് മാത്രമാണ്. ഇപ്പോഴും ഇനി ഇവിടെ അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, തീർച്ചയായിട്ടും ഞാനെന്ന് പറയുന്ന advocate A Sreedharan R S പിയുടെ സജീവ പ്രവർത്തകനായിട്ട് ഈ മണ്ഡലത്തിലും ഈ ജില്ലയ്ക്കകത്തും ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് പ്രധാന പ്രധാനമായും അറിയിക്കുവാനുള്ളത്. യാതൊരു കാരണവശാലും ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തെല്ലാം പരസ്യങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ ബി ജെ പിക്കാർ പറഞ്ഞാലും അതിൽ നിന്ന് ഒരിക്കലും ഞാൻ അവരോടൊപ്പം സഹകരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ തീർച്ചയായിട്ടും ഇവരോടൊപ്പം ആർ എസ് പിയോടൊപ്പം നിന്ന് പ്രവർത്തിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
Beacon News, Attingal.